നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ അനുഭവക്കുറിപ്പ് എഴുതാൻ നമ്മുടെ അധ്യാപികമാർ എപ്പോഴും നമ്മളോട് പറയാറുണ്ടായിരുന്നു. എവിടെയെങ്കിലും പോയ യാത്രാ അനുഭവമോ അല്ലെങ്കിൽ യാത്രാ വിവരണങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ജീവിതത്തിൽ ഇപ്പോഴും ഓർമ്മയുള്ള സംഭവത്തെക്കുറിച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനോ ഒക്കെ നമ്മുടെ അധ്യാപിക പറയാറുണ്ട്. എന്നാൽ അത്തരമൊരു അനുഭവക്കുറിപ്പ് പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ മലയാളികൾ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്ന ഒരു അനുഭവമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ക്ലാസ്സിൽ അധ്യാപിക അനുഭവക്കുറിപ്പ് എഴുതാൻ പറഞ്ഞപ്പോൾ നാലാം ക്ലാസ്സുകാരി എഴുതിയ കുറിപ്പ് വന്ന് തറച്ചത് കേരള മനസാക്ഷിയുടെ ഹൃദയത്തിലേക്കാണ്. കാരണം അത്രയ്ക്കും ആഴവും അത്രയ്ക്കും മൂർച്ചയും ഉണ്ടായിരുന്നു ആ നാലാം ക്ലാസ്സുകാരുടെ വാക്കുകൾക്ക്. പ്രസവിച്ചതിന് പിന്നാലെ അമ്മ മരിച്ച രണ്ടാനമ്മയുടെയും സ്വന്തം പിതാവിന്റെയും ക്രൂരത തുറന്നു പറഞ്ഞു കാട്ടുന്നതായിരുന്നു 9 വയസ്സുകാരിയുടെ ആ അനുഭവക്കുറിപ്പ്. കുറിപ്പ് വായിച്ച അധ്യാപികയും പോലീസുകാരുടെയും ഉള്ളം അവളെ ഓർത്ത് തേങ്ങി. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എന്റെ വാപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. എനിക്ക് സുഖമില്ല സാറേ, വിഷം തന്നു കൊല്ലുമെന്നാണ് വാപ്പി പറയുന്നത്. എന്റെ വാപ്പി കഷ്ടമുണ്ട്. ഇങ്ങനെ തുടരുകയാണ് ആ കുഞ്ഞെഴുതിയ കുറിപ്പ്. സെറ്റിയിൽ ഇരിക്കരുത്, ഫ്രിഡ്ജ് തുറക്കരുത്, ശുചിമുറിയിൽ കയറരുത്, അങ്ങനെ പോകുന്നു ആ കുഞ്ഞുമകളുടെ കത്തിലെ ഉള്ളടക്കം. പിതാവും രണ്ടാനമ്മയും ചേർന്ന് അടിച്ചു തിണർപ്പിച്ച കവിളിലൂടെ കണ്ണീരൊഴുക്കിക്കൊണ്ടായിരുന്നു അവൾ ആ കത്ത് എഴുതിയത്. മറ്റു കുട്ടികൾ അച്ഛനെയും അമ്മയും നൽകിയ സമ്മാനത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും അനുഭവക്കുറിപ്പിൽ വാചാലയായപ്പോൾ അവൾ തേങ്ങലോടുകൂടി താൻ വീട്ടിൽ അനുഭവിക്കുന്ന സമാനതകളില്ലാത്ത പീഡനത്തെക്കുറിച്ച് തുറന്ന് എഴുതുകയായിരുന്നു. അൻസാറിന്റെ കുടുംബ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഇവർ 2 മാസം മുൻപാണ് പുതിയ വീട്ടിലേക്ക് മാറിയത്. സെറ്റിയിൽ ഇരിക്കരുത്, ശുചിമുറിയിൽ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത്, ഇതൊക്കെ ചെയ്താൽ അടിയുറപ്പ്. അങ്ങനെ നിറയെ വിലക്കുകളുള്ള ഒരു വീട്ടിലാണ് ഈ കുഞ്ഞും പിതാവും രണ്ടാനമ്മയും ഒക്കെ തന്നെ എത്തിയത്. പിതൃമാതാവിനൊപ്പം വിടണമെന്നും പഴയ വീട്ടിൽ താമസിച്ചാൽ മതിയെന്നും കുറിപ്പിലും നേരിട്ടും അവൾ കേണ് പറഞ്ഞിട്ടുണ്ട്. അടികൊണ്ട് വിങ്ങി ചോര തിളർത്ത കവിളുമായാണ് ആ കുരുന്ന തന്റെ കുറിപ്പ് എഴുതി തീർത്തത്. നോട്ട്ബുക്ക് പരിശോധിച്ചപ്പോൾ കരയാതെ വായിക്കാൻ കഴിയാത്ത 3 പേജുകളുള്ള കുറിപ്പും കണ്ടു. ഒരു വർഷമായി തുടരുന്ന ക്രൂര പീഡനത്തിന്റെ ചുരുക്കമേ അതിലുള്ളൂ. കുട്ടിയെ പ്രസവിച്ച് 7-ാം ദിവസം മാതാവ് തെസ്നി മരിച്ചതിനെ തുടർന്ന് അൻസാറിന്റെ മാതാപിതാക്കളാണ് വളർത്തിയത്. 5 വർഷം മുൻപ് അൻസാർ മാതൃ സഹോദരന്റെ മകൾ ഷെബിനയെ വിവാഹം ചെയ്തു. ഇവൾക്ക് 4 വയസ്സുള്ള മകനുണ്ട്. ഇന്നലെ രാവിലെ കുട്ടി സ്കൂളിലെത്തിയപ്പോൾ കവിളുകളിൽ തിണർപ്പ് കണ്ട് അധ്യാപിക കാരണം ചോദിച്ചപ്പോഴാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ചൊവ്വാഴ്ച രാത്രിയും കുട്ടി നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനമാണ്. ഒന്ന് ഉറങ്ങാൻ പോലും ആവാതെ അവൾ രാത്രി മുഴുവനും കരഞ്ഞിരുന്നു. പിറ്റേ ദിവസം സ്കൂളിലെത്തിയപ്പോഴാണ് ടീച്ചർ പറഞ്ഞതനുസരിച്ച് അനുഭവക്കുറിപ്പ് എഴുതുന്നത്. കത്തുവായിച്ച സ്കൂൾ അധികൃതർ സംഭവം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് എത്തിയപ്പോഴേക്കും പ്രതികളായ പാലേമേൽ ഈ കഞ്ചിക്കോട് പൂവണ്ണം തടയിൽ കിഴക്കേത്തിൽ അൻസാറും ഭാര്യ ഷെബീനയും ഒളിവിൽ പോയിരുന്നു. ഇരുവർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന തന്നെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടുകൂടി ഷെബീന തലമുടിയിൽ കുത്തിപ്പിടിച്ച് മുറിക്ക് പുറത്ത് കൊണ്ടുവന്നെന്നും പിതാവിനോട് തന്നെ പറ്റി കള്ളങ്ങൾ പറഞ്ഞെന്നും കുട്ടി അധ്യാപകരെയും പോലീസിനെയും അറിയിച്ചിട്ടുണ്ട്. ഇരുവരും ചേർന്ന് ഇരു കവിളുകളിലും പലതവണ അടിച്ചു, കാൽമുട്ടടിച്ചു ചതച്ചു. പുലർച്ചെ വരെ ഉറങ്ങാതെ താൻ കരയുകയായിരുന്നു എന്നും കുട്ടി പറഞ്ഞു. അൻസാർ വിവിധ സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകൾ പ്രതിയാണ് എന്ന് നൂറനാട് പോലീസ് പറയുന്നുണ്ട്. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അൻസാറിന്റെ മാതാവ് ബന്ധുവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ പിഞ്ചോമനകൾ അനുഭവിക്കുന്ന അനുഭവങ്ങൾ അത് എത്ര ക്രൂരമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു അനുഭവക്കുറിപ്പ് എഴുതൂ എന്ന് പറഞ്ഞ് ആ കുഞ്ഞ് തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നാളൊരു സമയത്ത് കുഞ്ഞ് മരണപ്പെട്ടു എന്നൊരു വാർത്തയായിരിക്കും നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവുക. അതിക്രൂരമായ ഈ പീഡനത്തിനെ തുടർന്ന് കുഞ്ഞ് മരിച്ചു എന്ന വാർത്ത നമുക്ക് കേൾക്കാൻ ഇട വന്നില്ല എന്നതിൽ ഒരു കൃത്യമായ അധ്യാപകർ ഇടപെട്ടു എന്നതിൽ വളരെ ആശ്വാസമുണ്ട്. എന്തായാലും ആ കുഞ്ഞ് അനുഭവിച്ചതിനെ 100 ഇരട്ടിയെങ്കിലും ആ മാതാപിതാക്കൾ അനുഭവിക്കണമെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.